അമീർ ആ കപ്പ് വലിച്ചെറിഞ്ഞു. അത് തറയിൽ വീണുടഞ്ഞ് കഷ്ണങ്ങളായി ചിന്നിച്ചിതറി. അമീറിന്റെ രണ്ടാം ഭാര്യയാണ് ഫാത്തിമ. കല്യാണം കഴിച്ച് കൊണ്ടുവന്നപ്പോൾ തൊട്ട് വഴക്കാണ്. എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും കുറ്റം പറയും. പലപ്പോഴും ഡൈനിങ് ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ രുചി പോരാന്നും പറഞ്ഞ് ദേഷ്യത്തോടെ ഫാത്തിമയുടെ നേരെ കഴിച്ചുകൊണ്ടിരിക്കുന്ന പാത്രങ്ങളും വലിച്ചെറിയും. ചിലപ്പോൾ ചൂട് കറികളും ആ മുഖത്ത് പതിക്കും. ഇതൊക്കെ സഹിച്ചുകൊണ്ട് അവൾ ഒരിടത്ത് പോയിരുന്ന് കരയും. അവളെ ആശ്വസിപ്പിക്കാനോ ചെയ്തു പോയത് തെറ്റാണെന്ന് പറയാനോ അയാൾ ശ്രമിക്കാറില്ല. ഫാത്തിമ അലക്കിയ വസ്ത്രങ്ങൾ അയയിൽ നിന്നും എടുത്തുകൊണ്ടുവന്ന് അതിൽ നിന്നും അയാളുടെ വസ്ത്രങ്ങൾ അയൺ ചെയ്യുകയായിരുന്നു. ആ സമയത്ത് അങ്ങോട്ട് കടന്നു വന്ന അയാൾ ഫാത്തിമ അയൺ ചെയ്തു വെച്ച തൻ്റെ ഷർട്ടെടുത്ത് വിടർത്തി നോക്കി. അയൺ ചെയ്തത് ശരിയായില്ലാന്നും പറഞ്ഞ് അയാൾ അവളോട് ദേഷ്യപ്പെടുകയും അയൺ ടേബിളിൽ നന്നായി ചൂടായി കിടന്ന ഇസ്തിരിപ്പെട്ടിയെടുത്ത് അവളുടെ കൈത്തണ്ട പൊള്ളിപ്പിക്കുകയും ചെയ്തു. പൊള്ളലേറ്റ വേദന കൊണ്ട് പുളഞ്ഞ അവൾ ഒരുപാട് നിലവിളിച്ചു. മരുന്ന് പുരട്ടാനോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ അയാൾ തയ്യാറായില്ല. കുറച്ചുനാൾ വ്രണമായി ആ പൊള്ളൽ അങ്ങനെ തന്നെ ഉണ്ടായി. അവളുടെ ഭാഗ്യം കൊണ്ട് ക്രമേണ അത് വാടിക്കരിഞ്ഞു. ഫാത്തിമയും ഭർത്താവും താമസിക്കുന്ന ഫ്ളാറ്റിന്റെ തൊട്ടപ്പുറത്തെ ഫ്ളാറ്റിലെ ഒരു സ്ത്രീ എപ്പോഴും അവിടെ വരാറുണ്ട്. എപ്പോഴും ചിരിച്ച് സന്തോഷത്തോടെയാണ് അവർ വർത്തമാനം പറയുക. അവൾ തൻ്റെ ദുഃഖമൊന്നും അവരോട് പറയാറില്ലെങ്കിലും പലപ്പോഴും അവർ ഫാത്തിമയെ ഭർത്താവ് ശാരീരികമായി പീഡിപ്പിക്കുന്നത് കാണാറുണ്ട്. ഒരു ദിവസം ബാൽക്കണിയിലുള്ള ചെടികൾക്ക് ഫാത്തിമ വെള്ളമൊഴിക്കുമ്പോൾ അവിടെ ഇരുന്ന് മൊബൈലിൽ നോക്കുകയായിരുന്ന അവളുടെ ഭർത്താവിൻ്റെ ദേഹത്ത് അല്പം വെള്ളം തെറിച്ചുപോയി. അതിന് അവളുടെ നടുപ്പുറത്തിട്ട് അയാൾ തല്ലുന്നത് അയൽപക്കത്തെ ഫ്ളാറ്റിലിരുന്ന് ആ സ്ത്രീ കണ്ടു. ആ സ്ത്രീയുടെ ഭർത്താവ് ഒരു പോലീസ് ഓഫീസർ ആയിരുന്നു. അപ്പുറത്തെ വീട്ടിലെ ഫാത്തിമയെ ഭർത്താവ് ഗാർഹിക പീഡനം ചെയ്യുന്ന കാര്യം അവർ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സംസാരിക്കുന്നു. എങ്ങനെയെങ്കിലും ആ കുട്ടിയെ രക്ഷിക്കണമെന്ന് അവർ ഭർത്താവിനോട് പറയുന്നു. ഒരു പരാതിയോ പുറത്തു കാണുക ഒരു സംഭവവും ഇല്ലാത്ത എങ്ങനെയാണ് അയാളെ ഞാൻ കസ്റ്റഡിയിലെടുക്കുക എന്ന് അയാൾ ചോദിക്കും. അവളെ തല്ലുന്നത് ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുണ്ടെന്ന് അവൾ പറയും. നീ കണ്ടതൊന്നും ഒരു തെളിവായി എടുക്കാൻ പറ്റില്ല, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ പറ, അപ്പോൾ നോക്കാമെന്ന് പറഞ്ഞ് അയാൾ അവളെ സമാധാനിപ്പിക്കും. ഒരു ദിവസം ഫാത്തിമയുടെ ഭർത്താവ് പുറത്തെങ്ങോ പോകാൻ ഒരുങ്ങുകയായിരുന്നു. എടി ഫാത്തിമ, എൻ്റെ ഷൂ പോളിഷ് ചെയ്തില്ലേ? അയാൾ ഷൂ ധരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ വളരെ ദേഷ്യത്തോടെ ഫാത്തിമയോട് ചോദിച്ചു. അയ്യോ, അടുക്കളയിൽ ജോലിയുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വേഗം അടുക്കളയിൽ നിന്നും ഓടി വന്നു. അയാൾ സോഫയിലിരുന്ന് ഷൂ ലെയർ കെട്ടുന്ന സമയത്ത് അവളവിടെ നിലത്തിരുന്ന് അയാളുടെ ഷൂ തുടച്ചു കൊടുക്കാൻ ശ്രമിച്ചു. അത് കണ്ട് ദേഷ്യപ്പെട്ട് ഷൂ ധരിച്ച മറ്റേ കാലുകൊണ്ട് അവളെ ചവിട്ടി നിലത്തിട്ടു.
വയറിൽ ചവിട്ടേറ്റ വേദന കൊണ്ട് പിടഞ്ഞ് അവൾ കരയാൻ തുടങ്ങി. ഒച്ച കേട്ട് അപ്പുറത്തെ വീട്ടിലെ ആ സ്ത്രീ ഓടി വരുന്നു. പിറകെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനൊരുങ്ങുന്ന അവളുടെ ഭർത്താവും യൂണിഫോം ധരിച്ചുകൊണ്ട് തന്നെ അങ്ങോട്ട് കടന്നു വരുന്നു. വേദന കൊണ്ട് നിലവിളിക്കുന്ന ഫാത്തിമയെ പോലീസ് ഓഫീസറുടെ ഭാര്യ ആശ്വസിപ്പിക്കുന്നു. ഇത് കണ്ടുകൊണ്ടുവരുന്ന പോലീസ് ഓഫീസർ ഫാത്തിമയുടെ ഭർത്താവിനെ കഴുത്തിന് പിടികൂടി ഫ്ളാറ്റിന് വെളിയിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ വേദന കൊണ്ട് പുളയുകയായിരുന്ന ഫാത്തിമ വേഗം കരച്ചിൽ നിർത്തിയിട്ട് അയാളുടെ കാലിൽ വീണ് തന്റെ ഭർത്താവിനെ കൊണ്ടുപോകല്ലേ എന്ന് പറയുന്നു. കുട്ടി, ഇങ്ങനെയുള്ളവരൊക്കെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കണം, എങ്കിലേ ഇവനൊക്കെ പഠിക്കൂന്ന് ആ പോലീസ് ഓഫീസർ ഫാത്തിമയോട് പറയുന്നു. പക്ഷേ അവൾ തന്റെ ഭർത്താവിനെ കൊണ്ടുപോകാൻ വിട്ടില്ല. ഫാത്തിമയ്ക്ക് അവളുടെ ഭർത്താവിനെ തല്ലുന്നതിൽ ഏറെ മനപ്രയാസമുണ്ടെന്ന് ആ പോലീസ് ഓഫീസർ മനസ്സിലാക്കി. ആ പോലീസ് ഓഫീസർ ഷർട്ടിന്റെ കോളറിലെ പിടി വിടുവിച്ചുകൊണ്ട് ഭർത്താവിനെ സ്വതന്ത്രനാക്കിക്കൊണ്ട് പറഞ്ഞു, കണ്ടോടാ നിന്റെ ഭാര്യയെ, നീ അവളെ കെട്ടിയപ്പോ തൊട്ട് എന്തുമാത്രം നരകിപ്പിക്കുന്നുണ്ട്. ഇത്രയൊക്കെ ദ്രോഹം നീ അവളോട് ചെയ്തിട്ട് പോലും തന്റെ ഭർത്താവിനെ പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്ന നേരം അവൾ നിന്റെ ഭാഗം നിൽക്കുന്നത് കണ്ടില്ലേ? നിനക്ക് വേണ്ടി കേഴുന്നത് കണ്ടില്ലേ? ഇതാണടാ ഭാര്യ. തന്റെ നേരെ ഭർത്താവിൽ നിന്നും ഇത്രയേറെ അതിക്രമം ഉണ്ടായിട്ടും മറ്റുള്ളവർ അയാളെ വേദനിപ്പിക്കുമെന്നറിഞ്ഞപ്പോൾ അവളുടെ മനസ്സ് പെടയുന്നത് കണ്ടില്ലേ? കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഭാര്യയെ വീട്ടുപകരണമായി മാത്രം കാണുന്ന നിന്റെ ഈ സ്വഭാവമുണ്ടല്ലോ, അതിവിടെ അവസാനിപ്പിക്കണം. ഇനിയെങ്കിലും മര്യാദയ്ക്ക് ജീവിച്ച് കാണിക്ക്. സോറി സർ, എന്നോട് ക്ഷമിക്കണം. ഞാനിനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഞാൻ ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും മാപ്പ് ചോദിക്കുന്നു. കൈകൂപ്പിക്കൊണ്ട് പോലീസ് ഓഫീസറോട് അതും പറഞ്ഞ് അയാൾ തന്റെ ഭാര്യയെ ചേർത്ത് നിർത്തി. പിന്നീട് അങ്ങോട്ടുള്ള ഫാത്തിമയുടെ ജീവിതം സ്വപ്നതുല്യമായിരുന്നു. അയൽവാസികൾക്ക് പോലും അവരോട് അസൂയ തോന്നിപ്പോയിട്ടുണ്ട്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം മനസ്സിലാക്കി ജീവിച്ചാൽ വീട് തന്നെ ഒരു സ്വർഗമാക്കാമെന്നതിനുള്ള ഉത്തമ ഉദാഹരണമായിരുന്നു പിന്നീടങ്ങോട്ട് ഫാത്തിമയുടെയും ഭർത്താവിന്റെയും ജീവിതം.